നമുക്കൊരു റവ റവയുടെ ഒരു ഉപ്പുമാവാക്കി നോക്കാം. ആദ്യം നമ്മൾ റവ ഇങ്ങനെ ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് അനത്തണം. ഒന്ന് ചുമന്ന് വരുമ്പോൾ നമുക്കിത് മാറ്റാം. ചുമന്ന് വരും വരുമ്പോൾ നമ്മളിതിലൊരിച്ചിരി നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ചുമന്ന് വന്നാൽ മതി. ഇതുപോലെ ഒന്ന് ഒന്ന് അനത്തിയെടുക്കണം. ഇത് ചെറിയ രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാനുള്ള ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയും അതിനോടൊപ്പം കുറച്ച് നെയ്യും ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകും വറ്റൽ മുളകും ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പൊട്ടാറാകുമ്പോൾ നമുക്ക് ഇത്തിരി ഉഴുന്ന് കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്വല്പം ഉഴുന്നൊക്കെ ഒന്ന് ചൂടായി നല്ല കടുകൊക്കെ പൊട്ടി കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾ പിന്നെ ക്യാരറ്റ്, ചെറിയ ഉള്ളി, ഒരു സവാള, ഒരു സവാളയല്ല ഒരു അര സവാള, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ബീൻസ്, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിനു വേണ്ടിയുള്ള വെജിറ്റബിൾ. നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇത്തിരി ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ പിന്നീട് ഉപ്പിടേണ്ട ആവശ്യം വരത്തില്ല. വേണമെങ്കിൽ മാത്രം നമ്മൾ ഇത്തിരി ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇത് ഒരുവിധം വഴണ്ടിട്ടുണ്ട്. വഴണ്ട് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഉപ്പുമാവ് കുറച്ചേ ഉള്ളൂ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇത്രയും വെള്ളം ഒഴിച്ചാൽ ഉപ്പ് നമുക്ക് ആവശ്യത്തിനുണ്ട്. അപ്പം ഇത് ഇതൊന്ന് തിളയ്ക്കട്ടെ.
ഇതിൽ നമ്മൾ വെജിറ്റബിളും എല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് പിന്നെ സ്വാദിഷ്ടവുമാണ്. പിന്നെ നമുക്ക് അസുഖക്കാർക്കൊക്കെ, എന്തെങ്കിലും അസുഖമുള്ളവർക്കൊക്കെ ഇത് നല്ലതാണ് രാവിലെ കഴിച്ചാൽ. തിളക്കട്ടെ. ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. ഇളക്കാം. വെന്ത് വരട്ടെ. ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. മൂടി വെക്കാം. ഇതിൽ നമുക്ക് വേണേൽ അണ്ടിപ്പരിപ്പോ കിസ്മിസോ ഒക്കെ വേണേൽ ചേർക്കാം. നല്ല ടേസ്റ്റാണ്. എന്തൊക്കെ കൂടുതൽ ചേർക്കുന്നോ അത്രയും ടേസ്റ്റാണ്. ഇങ്ങനെ ഇളക്കി ഒന്ന് ഇതാക്കിയെടുക്കണം. അപ്പോഴത്തേനത് വേവും. നമ്മളിതുപോലെ ആക്കിയെടുക്കണം. ഇതിനോടൊപ്പം നമുക്ക് അണ്ടിപ്പരിപ്പൊക്കെ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അതുപോലെ ഒന്ന് പൊത്തി വെച്ചിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്നുകൂടെ ഇളക്കി കൊടുക്കണം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട്. ലാസ്റ്റ് ഇച്ചിരി നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. സ്വല്പം നെയ്യും കൂടി ചേർത്ത് അടിപൊളി സ്വാദാണ് അതിന്. ഇതിലെല്ലാം എല്ലാം ചേർന്നിട്ടുണ്ട്. പച്ചക്കറികളും റവയും നല്ലതാണല്ലോ, നമുക്ക് ശരീരത്തിനൊക്കെ ഒരു കുഴപ്പമില്ല. കണ്ടില്ലേ, സ്വാദിഷ്ടമായ ഈ ഉപ്പുമാവ് എൻ്റെ റെസിപ്പി ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഇത് കണ്ടിട്ട് ട്രൈ ചെയ്യണേ. Thanks.